Noshir Gowadia ആരാണ്? യു എസിന്റെ അഭിമാനമായ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ നിർമ്മിച്ച ഇന്ത്യക്കാരനാണ് Noshir Gowadia. അദ്ദേഹത്തെ ഒരു കാലത്ത് അമേരിക്കൻ സൈന്യത്തിലും അമേരിക്കയിലുമൊക്കെ ഹീറോ ആയി വാഴ്ത്തപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജയിലിലാണ്. അതിന്റെ കാരണം എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ബി ടു സ്റ്റെൽത്ത് ബോംബറിന് ഇന്ത്യൻ ബന്ധമുണ്ട്. ജൂൺ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലെ രാത്രിയിൽ ഒരു വെടിനിർത്തൽ കരാറിന് ശേഷം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പന്ത്രണ്ട് ദിവസത്തെ സംഘർഷം അവസാനിച്ചു. എന്നാൽ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ തുടങ്ങിയ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ, ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബോംബ് വർഷിച്ചു. യുദ്ധവിമാനങ്ങളും പ്രഖ്യാപിത ബി ടു സ്റ്റെൽത്ത് ബോംബറുകളും ഉപയോഗിച്ച് യു എസ് ഈ സ്ഥലങ്ങളെ ലക്ഷ്യം വെച്ചു. നിലവിൽ വെടിനിർത്തൽ നിലവിലുണ്ടെങ്കിലും ബന്ധപ്പെട്ട രാജ്യങ്ങൾ കാര്യങ്ങൾ പഴയപടിയാക്കാനുള്ള ശ്രമങ്ങളുടെ തിരക്കിലാണ്. എങ്കിലും സ്ഥിതി ഇപ്പോഴും അസ്ഥിരമാണ്. എപ്പോൾ വേണമെങ്കിലും മറ്റൊരു യുദ്ധവും സംഘർഷവുമൊക്കെ പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാന്റെ ഭരണാധികാരികൾ തുടർച്ചയായി ഇപ്പോഴും ഇസ്രായേലിനെതിരെ വെല്ലുവിളികൾ മുഴക്കുന്നുണ്ട് എന്ന സാഹചര്യത്തിൽ ബി ടു എങ്ങനെയാണ് മികവ് പുലർത്തിയത്? ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കാര്യം ഇറാനിയൻ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിൽ അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ വഹിച്ച പങ്കാണ്. ബി ടു ബോംബറുകൾക്ക് മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ബോംബുകൾ വർഷിക്കാൻ കഴിയും. അത് വളരെ വലിയ ഭാരവും അത്ര തന്നെ വലിയ നാശവുമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഏറെ ആഘോഷിക്കപ്പെട്ട ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾക്ക് ഒരു ഇന്ത്യൻ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ബി ടു സ്റ്റെൽത്ത് ബോംബറിന് ഇന്ത്യൻ ബന്ധമുണ്ട്. അതേക്കുറിച്ച് പറയാം. അമേരിക്കയുടെ ഗെയിം ചേഞ്ചർ വിമാനത്തിന് പിന്നിലെ ഇന്ത്യൻ തലച്ചോറായ Noshir Gowadia എന്ന വ്യക്തിയെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബോംബെയിലെ ഒരു പാഴ്സി കുടുംബത്തിലാണ് Noshir Gowadia ജനിച്ചത്. ചെറുപ്പം മുതലേ അദ്ദേഹം മിടുക്കനായിരുന്നു. എല്ലാ വിഷയങ്ങളിലും മിടുക്ക് പ്രകടിപ്പിച്ചിരുന്നു. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ പി എച്ച് ഡി നേടിയതായി പറയപ്പെടുന്നു. പത്തൊൻപത് വയസ്സുള്ളപ്പോൾ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ അദ്ദേഹം അമേരിക്കയിലേക്ക് താമസം മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതായപ്പോഴേക്ക് അദ്ദേഹം ഒരു യു എസ് പൗരനായി മാറി. പിന്നീട് അദ്ദേഹം നോർത്ത്‌റോപ്പ് ഗ്രുമ്മൻ എന്നറിയപ്പെടുന്ന നോർത്ത്‌റോപ്പ് കോർപ്പറേഷനിൽ ചേർന്നു.
വിയറ്റ്നാം യുദ്ധത്തിലും യോം കിപ്പൂർ യുദ്ധത്തിലും തുറന്നു കാട്ടപ്പെട്ട ബലഹീനതകൾ പരിഷ്കരിക്കാൻ ശ്രമിച്ചുകൊണ്ട് നോഷിർ നോർത്ത്റോപ്പിൽ അമേരിക്കയ്ക്ക് നിർണായകമായ ഒരു സമയത്താണ് നോർത്ത്റോപ്പിൽ ചേർന്നത്. ഇതിൽ യോം കിപ്പൂർ യുദ്ധം എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ സംശയമുണ്ടായിരിക്കും. അത് മറ്റൊന്നുമല്ല, അറബ് ഇസ്രായേൽ യുദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ അറബ് സഖ്യം ഇസ്രായേലുമായി നടത്തിയ യുദ്ധമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ അറബ് ഇസ്രായേൽ യുദ്ധം. യോം കിപ്പൂർ യുദ്ധം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. യഹൂദരുടെ ഏറ്റവും പുണ്യദിനമായ യോം കിപ്പൂർ നാളിൽ മിന്നലാക്രമണം നടത്തി മുന്നേറുക എന്ന തന്ത്രമായിരുന്നു അറബ് രാജ്യങ്ങൾ നടത്തിയത്. എങ്കിലും അത് ഫലപ്രദമായില്ലെന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ തിരിച്ചടിയിൽ ഇവരെല്ലാം തന്നെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു എന്നത് ചരിത്രം. ഇനി നമുക്ക് കഥയിലേക്ക് മടങ്ങി വരാം. അങ്ങനെ ഈ യുദ്ധങ്ങളിലെല്ലാം തന്നെ, മേൽപ്പറഞ്ഞ വിയറ്റ്നാം യുദ്ധത്തിലും യോം കിപ്പൂർ യുദ്ധത്തിലുമെല്ലാം തന്നെ അമേരിക്കയുടെ ആയിരക്കണക്കിന് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു. കാരണം വിയറ്റ്നാം യുദ്ധം ഒരുപാട് കൊല്ലം നീണ്ടുനിന്ന യുദ്ധമായിരുന്നല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആർക്കും കാണാൻ കഴിയാത്ത ഒരു വിമാനം നിർമ്മിക്കേണ്ട ആവശ്യകത അമേരിക്കയ്ക്കുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് Noshir Gowadia പോലുള്ള ഒരു പ്രതിഭയുടെ കഴിവുകൾ വിലപ്പെട്ടതായത്. താപ സെൻസറുകൾക്കും റഡാറുകൾക്കും എക്സോസ്റ്റ് അദൃശ്യമാകുന്ന തരത്തിൽ പ്രൊപ്പൽഷൻ സിസ്റ്റം രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനുമായി ഇരുപത് വർഷത്തിലേറെ ചിലവഴിച്ചതിന് ശേഷമാണ് നോഷിർ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും തുടങ്ങിയത്. ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ആർക്കും കണ്ടെത്താനാകില്ല. ഒറ്റ ഇന്ധനം നിറച്ചുകൊണ്ട്, ഒറ്റ പ്രാവശ്യം ഇന്ധനം നിറച്ചുകൊണ്ട് ഇതിന് നാൽപ്പതിനായിരം പൗണ്ട് സ്ഫോടക വസ്തുക്കൾ വർഷിക്കാനും പതിനായിരം നോട്ടിക്കൽ മൈൽ, അതായത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്റർ ഒറ്റയടിക്ക് പറക്കാനും സാധിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഗൊവാഡിയയുടെ പോരാട്ടങ്ങൾ എങ്ങനെയായിരുന്നു? ഗൊവാഡിയയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും വളരെയധികം പ്രശംസിക്കപ്പെട്ടു. അദ്ദേഹം അമേരിക്കൻ സൈന്യത്തിന് ഒരു നായകനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അപൂർവമായ ഒരു രക്തരോഗം ബാധിച്ച് നോർത്ത്റോപ്പിൽ നിന്ന് അദ്ദേഹം വിട്ടുപോയി. തുടർന്ന് ഉയർന്ന വായ്പയ്ക്ക് ഹവായിലെ മൗയിയിൽ ഒരു വില്ല വാങ്ങി. വായ്പയുടെ ഗഡുക്കൾ വളരെ കൂടുതലാണെന്ന് ഗൊവാഡിയ എന്ന പ്രതിഭയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെയേറെ പണത്തിൻ്റെ ആവശ്യകതയും വളരെ കൂടുതലായിരുന്നു. പണത്തിൻ്റെ ഈ ആവശ്യകത കൂടുതലായത് കാരണം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നാശത്തിലേക്കുള്ള വഴിയും തുറന്നത്. ഗൊവാഡിയയ്ക്ക് എങ്ങനെയാണ് എല്ലാ ബഹുമാനവും അന്തസ്സും നഷ്ടപ്പെട്ടത്? ഗൊവാഡിയയ്ക്ക് ഈ പൈസയുടെയും വായ്പയുടെയും ഒന്നും സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ വന്നു. എളുപ്പത്തിൽ പണം സമ്പാദിക്കാൻ അദ്ദേഹം ചില കുറുക്കു വഴികൾ പരീക്ഷിച്ചു.
രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം ചൈനീസ് ഉദ്യോഗസ്ഥരുമായി ഒരു രഹസ്യ പങ്കാളിത്തം ആരംഭിക്കുകയും വിവിധ അപരനാമങ്ങൾ ഉപയോഗിച്ച് ആറു തവണ ചൈനയിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. ബി ടുവിന് സമാനമായ ഇൻഫ്രാറെഡ് റഡാർ സിഗ്നേച്ചറുകൾ കുറയ്ക്കുന്ന ഒരു എക്സോസ്റ്റ് നോസൽ രൂപകൽപ്പന ചെയ്ത് ചൈനയ്ക്കൊരു സ്റ്റെൽത്ത് ക്രൂയിസ് മിസൈൽ നിർമ്മിക്കാൻ സഹായിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. ചൈനക്കാർ ഇതിനായി അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി പതിനായിരം ഡോളർ നൽകിയതായും അതുകൊണ്ട് അദ്ദേഹം തൻ്റെ വായ്പകൾ തിരിച്ചടയ്ക്കാൻ ഉപയോഗിച്ചതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇത്രയും വലിയ തുക റവന്യൂ ഉദ്യോഗസ്ഥരിൽ നിന്ന് മറച്ചുവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട രേഖകൾ അയക്കുന്നതിൽ സംശയം തോന്നിയപ്പോൾ FBI അന്വേഷണം ആരംഭിച്ചു. ശത്രു രാജ്യങ്ങൾക്ക് രഹസ്യ പ്രതിരോധ വിവരങ്ങൾ നൽകിയതിന് FBI അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പ്രോസിക്യൂട്ടർമാരുടെ അഭിപ്രായത്തിൽ പ്രധാനമായും ബി ടു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളും എല്ലാം കുറഞ്ഞത് എട്ട് വിദേശ രാജ്യങ്ങളെങ്കിലും ബി ടുവിൻ്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിച്ചു എന്നാണ് പറയപ്പെടുന്നത്. രഹസ്യ വിവരങ്ങൾ കൈമാറിയതായി ഗൊവാഡിയ ഒരു സത്യവാങ്മൂലത്തിൽ സമ്മതിക്കുകയും അത് തൻ്റെ ഭാവി ബിസിനസ്സിനായി സാധ്യതയുള്ള ഉപഭോക്താക്കളുമായി സാങ്കേതികമായുള്ള തൻ്റെ വിശ്വാസ്യതയും കഴിവും സ്ഥാപിക്കുന്നതിനാണ് താൻ അങ്ങനെ ചെയ്തതെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. എങ്കിലും അറസ്റ്റിന് ശേഷം ഗൊവാഡിയയെ ജാമ്യമില്ലാതെ തടവിലാക്കി. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഹവായിലെ വീട്ടിൽ നിന്ന് FBI അഞ്ഞൂറ് പൗണ്ട് തെളിവുകൾ കണ്ടെത്തി. അതിൽ കമ്പ്യൂട്ടറുകൾ, ബ്ലൂ പ്രിന്ററുകൾ, ഇമെയിലുകൾ, സെൻസിറ്റീവ് ഡാറ്റ നിറഞ്ഞ തമ്പ് ഡ്രൈവുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പത്തിൽ നാലു മാസം നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷം Noshir ഗവാഡിയയെ മുപ്പത്തിരണ്ട് വർഷത്തെ തടവിന് അമേരിക്കൻ കോടതി ശിക്ഷിച്ചു. ഗൊവാഡിയ ചൈനയിൽ നിന്ന് വൻതോതിൽ പണം വാങ്ങി എന്ന ആരോപണമാണ് അദ്ദേഹം നേരിട്ടത്. നിരവധി തവണ ചൈന സന്ദർശിച്ച അദ്ദേഹം ഹവായിലെ മോയ് ഐലൻഡിൽ വാങ്ങിയ കടപ്പുറത്തെ ആ ആർഭാട വസതിക്ക് വില ഏറെയായിരുന്നു. ഒരുപക്ഷെ അതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ നാശത്തിലേക്കുള്ള വഴിയും. രണ്ടായിരത്തി അഞ്ചിൽ ചൈനയിൽ പോയി വന്നതിന് ശേഷമാണ് ഗൊവാഡിയ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ട പതിനേഴ് കുറ്റങ്ങളിൽ പതിനാലെണ്ണവും തെളിഞ്ഞു. ചാരവൃത്തി, ഗൂഢാലോചന, യു എസ് ആയുധ കയറ്റുമതി നിയമത്തിന്റെ ലംഘനം, നികുതി വെട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിങ്ങനെ അനവധി കുറ്റങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. ചൈനയ്ക്ക് അത്യാധുനിക യു എസ് സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്ത അദ്ദേഹം രാജ്യദ്രോഹിയാണെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. മാത്രമല്ല, ഗൊവാഡിയ ചൈനയിൽ സൈനിക താവളങ്ങൾ സന്ദർശിച്ചതായും യു എസ് എയർഫോഴ്സ് തെളിവ് നൽകി. അതുമാത്രമല്ല, ജർമ്മനിക്കും സ്വിറ്റ്സർലാൻഡിനും രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തു എന്ന കുറ്റവും ആരോപിക്കപ്പെട്ട ഗൊവാഡിയയ്ക്ക് അങ്ങനെ രണ്ടായിരത്തി പത്ത് നവംബറിൽ മുപ്പത്തിരണ്ട് വർഷത്തെ തടവ് ഏറ്റുവാങ്ങി ജയിലിലേക്ക് പോകേണ്ടി വന്നു. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് രണ്ട് മാസത്തിന് ശേഷമാണ് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ ചൈന അവരുടെ സ്റ്റെൽത്ത് പരീക്ഷിച്ചത്, ജെ ടെൻ. അതുമാത്രവുമല്ല, ഈയിടെ ചൈനയിലെ ഒരു എയർ സ്ട്രിപ്പിൽ യു എസിൻ്റെ ബി ടു ബോംബറുകൾക്ക് സമാനമായ ഒരു മോഡൽ പ്രത്യക്ഷപ്പെട്ടത് ചർച്ചയായി. ബി ടുവിൻ്റേതിന് സമാനമായ രൂപവും സ്കെയിലുമുള്ള ഒരു യുദ്ധവിമാനം, അത് ചൈനയുടെ കോപ്പിയടിയാണ്. പണ്ട് മുതൽ തന്നെ ഈ ചൈന റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ വളരെ മിടുക്കന്മാരാണ്. അൻപത്തിരണ്ട് അടിയുള്ള ചിറകും വാലില്ലാത്ത ഡിസൈനും വവ്വാലിൻ്റേത് പോലുള്ള നിഴലുമുള്ള ഈ വിമാനം അമേരിക്കയുടെ ബി ടുവിന് സമാനമാണെന്നാണ് റിപ്പോർട്ടുകൾ. പെന്റഗണിൻ്റെ അതീവ രഹസ്യങ്ങൾ പോലും സ്വന്തമായിരുന്ന ഈ Noshir ഗവാഡിയാണ് ഈ കോപ്പിയടിക്ക് സഹായിച്ചതെന്നാണ് പൊതുവിൽ കരുതപ്പെടുന്നത്. പ്രതിഭയിൽ നിന്ന് ചാരനിലേക്കുള്ള ഒരു വ്യക്തിയുടെ വൻ വീഴ്ചയാണ് നോഷിർ ഗൊവാഡിയയിലൂടെ ലോകം കണ്ടത്. ഒരു രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും പിൽക്കാലത്ത് പണത്തിനു വേണ്ടി മറ്റൊരു രാജ്യത്തിനു വേണ്ടി ആ രഹസ്യങ്ങൾ കൈമാറാൻ ശ്രമിക്കുകയും ചെയ്യുക എന്ന കുറ്റം അദ്ദേഹത്തിന് മേൽ അസന്നിഗ്ധമായി തെളിയിക്കപ്പെടുകയും അദ്ദേഹം ജയിലിലാവുകയും ചെയ്തു.